യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി, കൃപ നിറഞ്ഞ മാതാവേ നന്ദി. ഞാൻ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴ സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്ന് ഇടവകാംഗമാണ്. എൻ്റെ പേര് രാജേഷ് വർഗീസാണ്. ഞാൻ 2019 മാർച്ച് 29-ാം തീയതി ഞാൻ ആദ്യമായി ഈ പാവനഭൂമിയിൽ വന്ന് ഉടമ്പടി എടുക്കുകയും അതിനെ തുടർന്ന് ഓരോ ഉടമ്പടി പുതുക്കി ഞാൻ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതുമാണ്, സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതുമാണ്. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ഒരു വലിയൊരു അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഇവിടെ എൻ്റെ ബിസിനസ് തകർന്നു പോയ ഒരു കാര്യങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം 2023 മുന്നായിട്ട് എനിക്ക് എൻ്റെ ബിസിനസ്സുകളെല്ലാം തകർന്നു പോയ ഒരു ദുരനുഭവം ഉണ്ടായിരുന്നു. അത് വളരെയധികം 20ഓളം ബിസിനസ്സുകൾ ഞാൻ മാറി മാറി ചെയ്തു. എങ്കിലും എനിക്ക് ഒന്നും വിജയിക്കാൻ കഴിഞ്ഞില്ല. അത് പല സാമ്പത്തിക നഷ്ടങ്ങളും എനിക്ക് വരുത്തുവാനിടയാക്കി. അങ്ങനെ ഞാൻ തോറ്റുമട്ടി എൻ്റെ ഈ ബോർഡുകളെല്ലാം തന്നെ ഞാൻ 20ഓളം ബോർഡുകളെല്ലാം ഞാൻ മാറ്റിവെച്ചു. എല്ലാം എടുത്ത് ആക്രിക്കാർക്ക് കൊടുത്തു. മിച്ചമായതൊന്നുമില്ല. ഓരോ ബിസിനസ് ചെയ്യുമ്പോഴും ഷോപ്പിൽ ബാലൻസ് വരുന്നതെല്ലാം ഞാൻ എല്ലാവർക്കും പറക്കി കൊടുത്ത് അങ്ങനെ ഞാൻ കൈയൊഴിഞ്ഞ് നിൽക്കുന്നൊരു സമയം ഞാൻ 2022 ലാസ്റ്റ് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു ജോബ് വേക്കൻസി എൻ്റെ കണ്ണിൽ പെടാൻ, ശ്രദ്ധയിൽപ്പെടുവാനിടയായി. ഞാൻ ആ വേക്കൻസിക്ക് വേണ്ടി ഞാൻ ചുമ്മാ അപ്ലൈ ചെയ്തതാണ്. ഞാൻ എൻ്റെ ഫീൽഡ് മറൈൻ ഫീൽഡിലായിരുന്നു ഞാൻ ആദ്യകാലങ്ങളിൽ വർക്ക് ചെയ്തിരുന്നത്. പിന്നീടാണ് ഞാൻ ബിസിനസ്സിലേക്ക് തിരിഞ്ഞത്. ആ ബിസിനസ്സിന് വേക്കൻറ്റ് വന്നപ്പോൾ ഞാൻ ആ വേക്കൻറ്റിനായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ വെച്ച് ബയോഡാറ്റ അപ്ലൈ ചെയ്തു കൊടുത്തു. അവർ എന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടി ക്ഷണിക്കുകയും ചെയ്തു. ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ യാതൊരു പ്രതീക്ഷയും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നത് വെറുതെയാണ്, കാരണം കുറേ ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട്. ഒരു 5-8 വർഷത്തിൻ്റെ ഗ്യാപ്പ് ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കുറവുകൾ എനിക്കുണ്ട്. പിന്നെ ചെറിയ പിള്ളേരുകളൊക്കെയാണ് ഇപ്പോൾ ജോലിക്ക് കയറുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ പ്രായത്തിൽ ഞാനൊരു ജോബിലേക്ക് കയറുന്നത് അസാധ്യമായിരുന്നു എന്നെനിക്ക് തന്നെ തോന്നാറുണ്ട്. എങ്കിലും ഞാൻ അത് ട്രൈ ചെയ്തു. ആ ഇൻ്റർവ്യൂവിന് ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അതുമാത്രമായിരുന്നു എൻ്റെ ആശ്രയം. കാശുരൂപത്തിൽ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ അവിടെ ഇരുന്നു സോഫയിൽ. ആ സോഫ സെറ്റിയുടെ അടിവശത്തായി ചുറ്റും ക്യാമറകൾ ഉള്ളത് കൊണ്ട് എനിക്ക് എണീറ്റ് പോയി ഒരു സ്ഥലത്ത് ഉപ്പ് വിതറി പ്രാർത്ഥിക്കുവാൻ എനിക്ക് സാധ്യമല്ലായിരുന്നു, ഭയമായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇരിപ്പിടത്തിനടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ ഉപ്പ് ആ സോഫ സെറ്റിയുടെ അടിയിൽ വെച്ചുകൊണ്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിന് വേണ്ടി ചെന്നു. എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഭയാനകമായ ഒരു കാഴ്ചയാണ് അതിനകത്തോട്ട് കടന്നു ചെന്നപ്പോൾ കണ്ടത്. 6-7 ഉദ്യോഗസ്ഥന്മാർ നിരന്നിരിക്കുന്നു, നിരന്ന് എൻ്റെ ബയോഡാറ്റ കൈ പിടിച്ചിരിക്കുന്നു. ഞാനാകെ വിറയ്ക്കാൻ തുടങ്ങി, വിയർത്തു വിളർത്തു. എന്നാലും എനിക്ക് എന്തോ ഒരു ആന്തരികമായ ഒരു ശക്തി എന്നിലുണ്ടായി. ഞാൻ ഇൻ്റർവ്യൂകൾ എങ്ങനെ എന്നോട് ചോദിച്ചുവോ അതിനെല്ലാം ഞാൻ മണിമണിയായി ഉത്തരം പറഞ്ഞു. ഏത് ശക്തിയാണ് എന്നിൽ പ്രവർത്തിച്ചത് എന്ന് ചോദിച്ചാൽ എനിക്ക് ഒട്ടും സംശയമില്ലാതെ പറയാം, എൻ്റെ അമ്മ മാതാവ് എൻ്റെ നെഞ്ചിൽ ചാർത്തിരിക്കുന്ന കാശുരൂപമാണെന്ന്. Praise the Lord. അതുകൊണ്ട് എനിക്ക് ആ ശക്തിയിൽ തന്നെ എനിക്ക് ഉറച്ചു നിൽക്കുവാൻ സാധിച്ചു. ആ ഇൻ്റർവ്യൂ ഞാൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് എന്നെ വിളിക്കും, എന്നെ വിളിക്കും എന്നുള്ളൊരു ഉൾവിളി എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം നേരം വെളുത്ത വഴി തന്നെ എന്നെ ഇൻ്റർവ്യൂ നടത്തിയിരുന്ന അവിടുന്ന് ഒരു സാർ എന്നെ വിളിച്ചു പറയുകയാണ്, എന്നെ സെലക്ട് ചെയ്തിരിക്കുന്ന വിവരം അറിയിച്ചു. ഞാൻ ആകെ എനിക്കൊന്നും പറയാനില്ലായിരുന്നു. ഒരു കണക്കിന് thank you പറഞ്ഞു ഞാൻ മാറി നിന്നു. ഉടനെ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതൊരു ഇൻ്റർനാഷണൽ സ്ഥാപനത്തിലാണ് ഞാൻ വർക്ക് ചെയ്യാനായിട്ട് എന്നെ സെലക്ട് ചെയ്തത്. എൻ്റെ പരിശുദ്ധ അമ്മയാണ് അവിടെ പ്രവർത്തിച്ചത് എന്ന് പറയാൻ എനിക്ക് ഒരു സംശയത്തിനും ഇടയില്ല. എൻ്റെ മാതാവിൻ്റെയും ഈശോയുടെയും കരുണ മാത്രമാണ്. അങ്ങനെ എനിക്ക് ജോലി കിട്ടി. നല്ല ഒരു ശമ്പളത്തോടു കൂടി എനിക്ക് ആ ജോലിയിൽ ഫുഡ് അക്കോമഡേഷൻ എല്ലാം തന്നെ അവിടെ എനിക്ക് മാതാവ് തന്നുകൊണ്ട് എനിക്കവിടെ തുടരാൻ സാധിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ, അവിടെ എനിക്ക് താമസിക്കുമ്പോൾ എനിക്ക് ഇനി പ്രാർത്ഥന ചെല്ലുവാനും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുവാനായിട്ട് എനിക്ക് ഒരിടം എനിക്ക് എൻ്റെ സ്വതന്ത്രമായി എനിക്ക് കിട്ടണം. അതിനു മുന്നേ അവർ പറഞ്ഞിരുന്നു 2 പേരടങ്ങുന്നൊരു മുറിയാണ് എനിക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് സ്വന്തമായിട്ടൊരു മുറി തരണമേ. എൻ്റെ മാതാവിനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് എനിക്ക് യാതൊരു ശല്യമില്ലാതെ ജപമാല ചൊല്ലുവാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു സമയവും സാഹചര്യവും എനിക്കുണ്ടാകണം. അങ്ങനെ പ്രാർത്ഥിച്ച് അതിന് മുന്നേ പറഞ്ഞിരുന്നത് 2 പേരുടെ മുറിയാണ് എന്നാണ്. പിന്നീട് വന്നിട്ട് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥ വന്ന് പറഞ്ഞു, എനിക്ക് ഒരു 14-ാം നമ്പർ മുറി എനിക്കായി സ്വന്തമായിട്ട് എനിക്ക് തന്നു. മാതാവ് അനുഗ്രഹിച്ചു. ഉടനെ തന്നെ ഞാൻ മാതാവിനെ അവിടെ പ്രതിഷ്ഠിച്ചു. എൻ്റെ ഉടമ്പടി വസ്തുക്കളെല്ലാം തന്നെ അവിടെ നിരത്തി വെച്ച് ആദ്യമായി അന്നേ ദിവസം ഞാൻ ഉടമ്പടി പ്രാർത്ഥന അവിടെ നിന്ന് തുടങ്ങി രാത്രി. പിന്നീട് എനിക്കുണ്ടായ ഒരു അനുഭവം വേറെ. ഈ കഴിഞ്ഞ 50 നോമ്പ് കാലഘട്ടത്തിൽ ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുള്ളൂ, പുതുക്കിയിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ 50 നോമ്പിൻ്റെ 50 ദിവസവും ഞാൻ പരിപൂർണ വ്രതം നോക്കിക്കൊണ്ടും അതുപോലെ വ്രതശുദ്ധിയോടുകൂടിയും ഞാൻ 50 നോമ്പ് ഞാൻ പരിപാലിച്ചു പാലിച്ചു പോന്നു. പിന്നീട് ഞാൻ പെസഹ വ്യാഴാഴ്ച കുർബാന നടക്കുന്നു. എൻ്റെ ഇടവക പള്ളിയിൽ ഞാൻ കുർബാനയ്ക്ക് ചെന്നു. കാൽ കഴുകുന്ന ശുശ്രൂഷ നടക്കുകയായിരുന്നു. പള്ളിയിൽ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് എല്ലാവരും കാൽ കഴുകുന്ന ശുശ്രൂഷയെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചുറ്റും. ഞാൻ അപ്പോൾ നിരന്തരമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്കറിയില്ല എന്താണ് ഞാൻ കരയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മാതാവിനോട് ചോദിച്ചു, അമ്മ ഞാൻ എന്താണ് ഈ കരയുന്നത്? എൻ്റെ കണ്ണുനീർ മറ്റുള്ളവർ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു, വേഗം എൻ്റെ കണ്ണുനീരൊന്ന് നിർത്താൻ സാധിച്ചെങ്കിൽ. അങ്ങനെ ഞാൻ കേണപേക്ഷിച്ചപ്പോൾ ഉള്ളിൽ നിന്നൊരു പ്രചോദനം എനിക്ക് വരികയാണ്, നീയും ഇതുപോലെ ചെയ്യുക, നീയും ഇതുപോലെ ചെയ്യൂ എന്ന്. അങ്ങനെ ഒരു ഉൾപ്രേരണയുടെ വലുപ്പ സാഹചര്യത്തിൽ ഞാൻ പള്ളി വിട്ട് കുർബാന സ്വീകരിച്ച് പള്ളിയിലെ എല്ലാ ശുശ്രൂഷകളും കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ സാധാരണ പോകാറുള്ള ഒരു രോഗിയെ കാണാനിടെ അവരുടെ വീട്ടിലോട്ട് ചെന്നു. 12 വർഷമായി തളർവാദം പിടിക്കപ്പെട്ട് ആ സഹോദരൻ യൂറിൻ കിറ്റുമായി കിടക്കുകയാണ്. ഒന്നും പരാശ്രയമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സഹോദരൻ. ആ സഹോദരൻ്റെ വീട്ടിലോട്ട് ഞാൻ ചെന്നു. ഉടനെ തന്നെ അവരെല്ലാവരും എന്നെ സ്വീകരിച്ചു. ഞാൻ പതിവ് പോലെ ചെല്ലുന്നതാണെന്ന് അവർ കരുതി. ഞാൻ അവരോട് പറഞ്ഞു, ഈ പ്രാവശ്യം ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ സഹോദരൻ്റെ കാൽ കഴുകൽ ശുശ്രൂഷയും അത് ചെയ്യുവാൻ വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്, എന്നെ ഈശോ പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അന്തം വിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ കാല് കഴുകുകയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ. പള്ളിയിൽ എങ്ങനെയെല്ലാമാണ് അച്ഛൻ അവിടെ കാല് കഴുകിയത് ശിഷ്യന്മാരുടെ, അതുപോലെ തന്നെ ഞാൻ ആ കുടുംബത്തിൻ്റെയും ആ രോഗിയുടെയും പാദങ്ങൾ കഴുകി ചുംബിക്കുകയും ചെയ്തു. അവിടുന്ന് ഞാൻ തിരിച്ചു പോരുമ്പോൾ എനിക്ക് വലിയൊരു അനുഭവം എന്നിലുണ്ടായി. എന്താ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഏത് ഡ്രസ്സ് ഇടുമ്പോഴും എനിക്ക് ശരീരം മൊത്തം അലർജി വന്ന് ചൊറിഞ്ഞ് തിണർക്കുന്ന ഒരു അനുഭവം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് ചൊറിഞ്ഞ് പൊട്ടുന്ന തരത്തിലേക്ക് ഞാൻ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് പുതുവസ്ത്രങ്ങളിട്ടാലും അത് എങ്ങനെയാണെന്നറിയില്ല, ചില സ്റ്റഫുകളിൽ എനിക്ക് വരുന്ന ഒരു അലർജി ആയിരുന്നു. ആ അലർജി തൽക്ഷണം എനിക്ക് മാറി എന്നുള്ളത് എനിക്ക് എൻ്റെ ശരീരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഉടനടി എനിക്ക് ആശ്വാസം നൽകി എന്നുള്ളത് എനിക്ക് തോന്നി. എൻ്റെ ഈശോ അമ്മ മാതാവ് എന്നിൽ അപ്പോഴും പ്രവർത്തിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അനുഭവം എനിക്ക് ഉണ്ടായത് അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അതിനുശേഷം ഇന്ന് വരെ എനിക്ക് ഒരു അലർജിയും എവിടെ ഡ്രസ്സ് ഇട്ടാലും എന്ത് ചെയ്താലും ഒന്നും എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നു. ടെക്സ്റ്റൈൽസിലൊക്കെ കയറി ചെന്നാൽ എനിക്ക് ചൊറിച്ചിൽ വരും. തുണികളിലെല്ലാം തൊട്ട് നോക്കിയാൽ എനിക്ക് ചൊറിച്ചിൽ വരുന്നൊരു അനുഭവമുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ പാടെ മാറി. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. എൻ്റെ അതിനുശേഷം വ്യാഴാഴ്ച പെസ വ്യാഴം കഴിഞ്ഞു. ദുഃഖശനിയുടെ ദിവസം വന്നപ്പോൾ ഞാൻ രാത്രി 2 മണിക്ക് ഞാൻ അലറി വിളിച്ച് പെട്ടെന്ന് ചാടിപ്പടഞ്ഞെണീറ്റു. എന്താ സംഭവിച്ചെന്ന് നോക്കുമ്പോൾ എൻ്റെ ഈ കൈപ്പത്തി ഒട്ടും അനങ്ങുന്നില്ല. ഇടത് കൈയുടെ കൈപ്പത്തി ഒട്ടും എനിക്ക് ചലിക്കുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഒരു ഭാഗം ചരിഞ്ഞ് കിടന്നിട്ട് എന്തെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ നിലച്ചു പോയതായിരിക്കും എന്ന് കരുതി ഞാൻ കൈയെല്ലാം തിരുമ്മി നോക്കുമ്പോൾ അതൊന്നും ആയിരുന്നില്ല. എൻ്റെ കൈ ശരിയാവുന്നില്ല. പലതും പലതരത്തിലും നോക്കിയിട്ടും ശരിയാവുന്നില്ലെന്ന് കണ്ടു ഞാൻ അലച്ച് കരഞ്ഞു. മാതാവിൻ്റെ രൂപത്തിലേക്ക് ഓടിച്ചെന്നു. എൻ്റെ കഴുത്തിൽ കിടന്ന കാശ് രൂപം എൻ്റെ കൈവെള്ളയിൽ വെച്ചുകൊണ്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ കൈ എനിക്ക് തിരിച്ചു തരണം. എനിക്ക് ജോലി ചെയ്യാനുള്ള കൈയാണിത്. എനിക്ക് ജീവിക്കാനുള്ള എൻ്റെ അധ്വാനിക്കാനുള്ള കൈകളാണിത്. എനിക്ക് തിരിച്ചു തരണം അമ്മ മാതാവേ, ഇപ്പം എന്നിൽ പ്രവർത്തിക്കണം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞു. കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വീടിനകത്ത് വെച്ചിരിക്കുന്ന മാതാവിൻ്റെ ഫോട്ടോയുടെ തൊട്ട് മുകളിലായി ചുമരിൽ 2 ചിറകുകൾ പ്രത്യക്ഷപ്പെട്ടു. 2 ചിറകുകൾ, ഗോൾഡൻ കളറിലുള്ള 2 ചിറകുകൾ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുന്നു. ഈ 2 ചിറകുകളുടെ കാര്യം എൻ്റെ തലയിലേ ഇല്ല, മനസ്സിലുമില്ല. ഈ ചിറക് എന്താണ് ഇവിടെ എന്ന് ഞാൻ ചിന്തിച്ചു. കുറേ നേരം ഞാനൊരു മന്ദിപ്പിൽ നിന്നുപോയി ഇത് കാഴ്ച കണ്ട്. ഒരു മിനിറ്റ്, പൂർണ്ണമായി ഒരു മിനിറ്റ് ഈ ചിറകുകൾ ഈ ഭിത്തിയിൽ ശരിക്കും തിളങ്ങുന്ന തരത്തിൽ അത് നിൽപ്പ് ഉറപ്പിച്ചു. ഞാൻ അതെല്ലാം നോക്കിക്കണ്ട് എൻ്റെ കൈവെള്ളയിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കൈയെല്ലാം ചലിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കൈ നീർത്താൻ പറ്റുന്നുണ്ട്, എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. നാളുകൾ 8 മാസം മുന്നേ ഈ കൈ ഷോൾഡർ അനക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. കൈയിൻ്റെ കഷത്തിനായിട്ട് ഒരു മൗസ് വലുപ്പത്തിൽ നീര് വന്നൊരു മൗസ് പോലെ എൻ്റെ കൈയിനടിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് വസ്ത്രങ്ങൾ ധരിക്കാൻ സ്വന്തമായി എന്നെ സഹായമില്ലാതെ എനിക്ക് ഡ്രസ്സ് പോലും ഇടാൻ പറ്റില്ലായിരുന്നു. പിന്നീട് ആ സാഹചര്യം കഴിഞ്ഞപ്പോൾ ഈ ചിറകുകൾ കണ്ട ശേഷം എനിക്ക് എൻ്റെ കൈകൾക്ക് ഒരു വേദനയും ഒരു നീരും ഒന്നും തന്നെ എനിക്കിപ്പില്ല. കൈ എത്ര വേണമെങ്കിലും ഉയർത്താം. ഈ കൈ കൊണ്ട് ഞാൻ എല്ലാ ജോലികളും ചെയ്യുന്നു. ഈശോയ്ക്ക് ഹാലലൂയ ചെയ്യാൻ പറയാൻ സാധിക്കുന്നു. എല്ലാം എനിക്ക് ഈ കൈകൾ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു. Hallelujah, hallelujah, hallelujah.
വിളിക്കും മുൻപേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനമാണ്. തൻ്റെ ബിസിനസ്സെല്ലാം തകർന്ന്, അതും ഒന്നല്ല 20ഓളം ബിസിനസ് പലതായിട്ട് പരീക്ഷിച്ചു നോക്കുന്നു. അതിൽ തനിക്ക് ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം സ്വർണവും പണവും ഒക്കെ ആയിട്ട് അതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഈ മകൾക്ക് പിന്നീട് എങ്ങനെയാണ് ഒരു ജോലി ലഭിക്കുക? അതും ഇൻ്റർനാഷണൽ കമ്പനിയിൽ ഒരു ജോലി ലഭിക്കുന്നു, നല്ല സാലറിയിൽ, ഈ പ്രായത്തിൽ. അതാണ് ഈ ചേച്ചി പറഞ്ഞത്. ഇന്ന് യൂത്തായിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കി നടക്കുന്ന വേണ്ട ഒരു കാലഘട്ടത്തിൽ ഈ മകൾക്ക് ആ ജോലി ലഭിക്കുകയും അതിന് ഉണ്ടായ സാഹചര്യങ്ങളും ഈ മകൾക്ക് വന്ന ആ ജോലിക്കിടയിൽ ഇൻ്റർവ്യൂ അതൊക്കെ എങ്ങനെ അറ്റൻഡ് ചെയ്തു, ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. അതോടൊപ്പം തന്നെ പിന്നീട് ഈ മകൾ പറഞ്ഞത് ഈ മകൾക്കുണ്ടായ അസുഖങ്ങൾ അത് മാറുന്നത്, അതായത് ഡ്രസ്സിനുള്ള അലർജി, പൊടി ഡ്രസ്സിൻ്റെ ടെക്സ്റ്റൈൽസിലൊക്കെ കയറുമ്പോൾ തൊട്ടു നോക്കിയാൽ മതി ആ തുണി, അപ്പോഴേ ഈ മകൾക്ക് ശരീരം മൊത്തം അലർജി, അതായത് ചൊറിയുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരുന്ന മകളാണ് നാളുകളായിട്ട്. അതുപോലെ തൻ്റെ വലത്ത് കൈ, ഇടത്ത് കൈ കൊണ്ട് യാതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ, കൈപ്പത്തിയുടെ ചലനം തന്നെ നിന്നുപോയ ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ ഒരു രാത്രിയിൽ ഈ മകൾക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുക. അപ്പോഴെങ്ങനെയാണ് അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് സുഗന്ധ അഭിഷേകമായും അമ്മയുടെ സാന്നിധ്യം ദർശനമായും സ്വപ്നമായും ഒക്കെ നൽകിക്കൊണ്ട് അവരോടൊപ്പമുണ്ട് എന്നുള്ളത് നാം പല പല സാക്ഷ്യങ്ങളിൽ നിന്ന് കേൾക്കുന്നതാണ്. തിരുവചനം പറയുകയാണ്, വിളിക്കും മുൻപേ ഞാനവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ ഞാനത് കേൾക്കും. അങ്ങനെ ഈ മകളെ ഇന്നിവിടെ ഒരു സാക്ഷിയാക്കി നിർത്തി അമ്മയുടെ നടയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഈ മകളെ അനുവദിച്ചു. നമുക്കും അതുപോലെ എങ്ങനെയാണ് ഈ മകള് തൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, അതായത് പെസഹ വ്യാഴാഴ്ച ഈ മകൾ എങ്ങനെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നു, അവരുടെ പാദം കഴുകുവാൻ ഈശോ നമ്മോട് പറഞ്ഞത് ഈശോ തന്നെ കാണിച്ചു തരികയാണ്, നിങ്ങളും ഇതുപോലെ ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പറഞ്ഞ ആ ഒരു ശുശ്രൂഷ ഈ മകള് ഒരു രോഗിക്കും ആ കുടുംബത്തിനും വേണ്ടി ചെയ്യുമ്പോൾ എങ്ങനെ ഈ മകളുടെ അലർജി പെട്ടെന്ന് തന്നെ സുഖപ്പെടുന്നു എന്നുള്ളതാണ് നാം കണ്ടത്. ഈശോയാണ് രോഗി, ഞാൻ രോഗിയായിരുന്നു. അതാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും നമ്മോട് കൂടെ കൂടെ പറയുക, ഈശോ ആണ് രോഗി, നമ്മൾ വേറെ ആരെയുമല്ല ശുശ്രൂഷിക്കുക. ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, അതാണ് ഈശോ പറയുക. അതുകൊണ്ട് നമുക്ക് പരിചയമില്ലാത്തവരെ, നമുക്കൊട്ടും അറിയില്ലാത്തവരെ, ഇവരെയൊക്കെ നാം ശുശ്രൂഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് കൃപകൾ വർഷിക്കപ്പെടുക എന്നുള്ളതാണ് നാം ഇപ്പോൾ കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.